വൈകുന്നേരത്തെ ചായ സെറ്റാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് ഇച്ചിരി നേരം വൈകിട്ടുണ്ട്. നമ്മളിന്ന് പാൽ ചായ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അമ്മ നാളെ ദോശയ്ക്കുള്ളതെല്ലാം അരച്ച് സെറ്റാക്കുന്നുണ്ട്. ദോശമാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഉഴുന്നും പച്ചരിയും കുറച്ച് ചോറൊക്കെ ചേർത്തിട്ടാണ് അമ്മ അരച്ച് വെക്കാറ്. നാളെയാണ് നമുക്ക് ദോശ ഉണ്ടാക്കേണ്ടതെങ്കിൽ നമ്മൾ എന്താക്കണം, തലേ ദിവസം തന്നെ രാവിലെ ഉഴുന്നും പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് വൈകുന്നേരം കുറച്ച് ചോറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. അധികം ലൂസിലല്ല, കുറച്ച് കട്ടിയിലാണ് മാവ് വേണ്ടത്. വളരെ ശ്രദ്ധിച്ച് ചായ ഒഴിച്ചതുകൊണ്ടാവാം നിലത്ത് നന്നായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ദേ ചായ ഒരു ഗ്ലാസ് ചൂടോട് കൂടിയിട്ട് എടുത്തു. കുഞ്ഞുനും അപ്പൂനും ബൂസ്റ്റാണ് സെറ്റാക്കിയത്. ചായക്ക് കടിയായിട്ട് പൊരിയും ഹലുവയൊക്കെ ആയിരുന്നു കേട്ടോ. ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് അതും ചായയാണ് കഴിക്കുന്നത്. നമ്മുടെ വീട്ടിൽ എന്നും പാല് വാങ്ങാറില്ല കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ പൂതി തോന്നണം പാൽ ചായ കുടിക്കണമെന്ന്, അപ്പോഴേ പാലൊക്കെ പോയി വാങ്ങുള്ളൂ. പണ്ടാണെങ്കിൽ പാലെന്നും വാങ്ങുമായിരുന്നു. പിന്നെ അപ്പൂന് കഫക്കെട്ടും കുഞ്ഞുവിന് കഫക്കെട്ടൊക്കെ ആയപ്പോൾ പാലങ്ങോട്ട് കുറച്ചു കേട്ടോ. പാല് കണ്ട് അവർക്ക് ബൂസ്റ്റ് ഇട്ട് ഇങ്ങനെ കുടിക്കണം. കുഞ്ഞു അപ്പും ബൂസ്റ്റിൽ റസ്ക് മുക്കി കഴിക്കുന്നുണ്ട്. ഞാനിവിടെ പൊരി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷത്തിലുള്ള പുതിയ വീഡിയോ കാണാൻ. ടാറ്റാ, ബൈ ബൈ, സി യു.